മന്ത്രിസ്ഥാനം സംബന്ധിച്ച എൻ സി പിയിൽ തർക്കം രൂക്ഷമായി. ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള നീക്കം ശക്തമായതോടെയാണ് തർക്കം രൂക്ഷമാകുന്നത്. പി സി ചാക്കോയുടെ പിന്തുണയോടെ Thomas K Thomas M L A ആണ് എ കെ ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റുവാൻ സമ്മർദ്ദം ശക്തമാക്കിയതെന്നാണ് സൂചന. അതേസമയം, ശശീന്ദ്രനെ അനുനയിപ്പിക്കാൻ പാർട്ടിയിൽ നീക്കം തുടങ്ങി.
മന്ത്രിസ്ഥാനം മാറുന്നത് സംബന്ധിച്ച് എൻ സി പിയിൽ ചർച്ചകളൊന്നും നടന്നിട്ടില്ലെന്നായിരുന്നു കഴിഞ്ഞ ദിവസം മന്ത്രി എ കെ ശശീന്ദ്രൻ പ്രതികരിച്ചിരുന്നത്. എന്നാൽ മന്ത്രിയുടെ വാദങ്ങൾ പൂർണ്ണമായും തള്ളുന്ന സൂചനകളാണ് എൻ സി പിക്കകത്തുനിന്നും ഉയരുന്നത്. മന്ത്രിസ്ഥാനത്തിനായി തോമസ് കെ തോമസ് ചരടുവലികൾ തുടങ്ങിയതോടെ എൻ സി പിയിൽ തർക്കം രൂക്ഷമാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രണ്ടാം പിണറായി മന്ത്രിസഭാ രൂപീകരണ സമയത്ത് പാർട്ടി മന്ത്രിയായി എ കെ ശശീന്ദ്രനെ തീരുമാനിക്കുമ്പോൾ രണ്ടര വർഷം വീതം മന്ത്രിസ്ഥാനം വീതം വയ്ക്കാൻ ധാരണയുണ്ടായിരുന്നു. ദേശീയ നേതൃത്വത്തിന്റെ പ്രതിനിധിയായ പ്രഫുൽ പട്ടേലിന്റെ സാന്നിധ്യത്തിലായിരുന്നു ധാരണയെന്നാണ് തോമസ് കെ തോമസ് വാദിക്കുന്നത്. ഇക്കാര്യത്തിൽ ഇപ്പോൾ വിമതപക്ഷത്ത് നിൽക്കുന്ന പ്രഫുൽ പട്ടേലിന്റെ പ്രതികരണം നിർണായകമാകും. എന്നാൽ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ എം എൽ എ സ്ഥാനം രാജിവെക്കുമെന്ന് ശശീന്ദ്രൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് നേതൃത്വത്തെ കൂടുതൽ പ്രതിസന്ധിയിലാക്കും. പാർട്ടിയിലെ ചർച്ച പി സി ചാക്കോ മുഖ്യമന്ത്രിയെ അറിയിച്ചിരുന്നു. എന്നാൽ മന്ത്രിസ്ഥാനം എൻ സി പിയുടെ ആഭ്യന്തര കാര്യമെന്ന നിലപാട് സ്വീകരിച്ച് മുഖ്യമന്ത്രി കൈയൊഴിഞ്ഞു. വിഷയത്തിൽ സമവായ ചർച്ചയ്ക്കായി തോമസ് കെ തോമസിനെയും എ കെ ശശീന്ദ്രനെയും ശരത് പവാർ വിളിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ മുംബൈക്ക് പോകുന്നില്ലെന്നാണ് എ കെ ശശീന്ദ്രന്റെ നിലപാട്. ഇനി അവശേഷിക്കുന്ന ഒന്നര വർഷം തോമസ് കെ തോമസ് മന്ത്രിയാവട്ടെ എന്നതാണ് ശരത് പവാറിന്റെ നിലപാട്. ഇത് പരസ്യമായി ശരത് പവാർ അറിയിച്ചാൽ എ കെ ശശീന്ദ്രൻ നിലപാട് കടുപ്പിക്കും. ഇതോടെ പാർട്ടി കടുത്ത പ്രതിസന്ധിയിലാകുമെന്ന് ഉറപ്പാണ്. Jaihind news, Thiruvananthapuram.